ദിവ്യ ക്രിസിനെക്കുറിച്ച് പങ്കുവെക്കുന്ന ഓരോ പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ക്രിസിന്റെ ആദ്യ ഭാര്യ സെറീനയെക്കുറിച്ച്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് സെറീന. ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ക്രിസിനോടൊപ്പമുള്ള ഒരു ചിത്രം പോലും സെറീന പങ്കുവയ്ക്കാതിരുന്നിട്ടില്ല. ഇപ്പോഴും പ്രൊഫൈൽ പിക്ചർ പോലും സെറീനയോടൊപ്പം നിൽക്കുന്ന ക്രിസിന്റെ ചിത്രങ്ങളാണ്. അതുപോലും മാറ്റാൻ സെറീന തയ്യാറായിട്ടില്ല. എന്നിട്ടും ദിവ്യ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾക്കൊക്കെ ലൈക്കുമായി എത്താറുണ്ട്. അവരുടെ ജീവിതത്തിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അവർ നന്നായി തന്നെ ജീവിച്ചോട്ടെ, അങ്ങനെ തന്നെ ജീവിച്ചോട്ടെ, അതാണ് എനിക്കും ഇഷ്ടം. എന്നാൽ എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്? എനിക്കൊരു പ്രശ്നവുമില്ല. അവർ അങ്ങനെ തന്നെ ജീവിക്കുന്നതിൽ എനിക്കൊരു കുഴപ്പവുമില്ല. അവർ ഭാര്യയും ഭർത്താവും തന്നെയാണ്, വിവാഹിതരായവരാണ്, ഞങ്ങൾ ഡിവോഴ്സ് ആയവരാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാറുണ്ട് പലപ്പോഴും. അതുകൊണ്ട് തന്നെ അവർ ഒരുമിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവർ ഒരുമിച്ചോട്ടെ, എനിക്കതിൽ വിഷമമില്ല, എനിക്കതിലൊരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് ക്രിസിന്റെ ചിത്രം മാറ്റാൻ തോന്നാറില്ല. അദ്ദേഹത്തിനോട് ഞാൻ അത്രമാത്രമാണ് സ്നേഹമെല്ലാം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിനോട് എനിക്കിപ്പോഴും ആ സ്നേഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് മാറ്റാൻ ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. തോന്നാത്തിടത്തോളം കാലം ഞാനത് മാറ്റുകയുമില്ല. ഇങ്ങനെയാണ് ഇപ്പോൾ ക്രിസിനോട് സോഷ്യൽ മീഡിയയിൽ തന്നെ ഭാര്യ പറഞ്ഞിട്ടുള്ളത്. ഭാര്യയുടെ വാക്കുകൾ ക്രിസിനും അറിയാം. എന്നാൽ ഭാര്യയുമായിട്ടുള്ള ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ആ ഓർമ്മയിൽ തന്നെയാണ് ക്രിസ് ഇപ്പോഴും ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ തന്നെയാണിത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത, പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള വാർത്ത. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ വാർത്തകൾക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുള്ളത്. ദിവ്യ പങ്കുവയ്ക്കുന്ന ഓരോ പോസ്റ്റുകളും ഏറ്റെടുക്കുന്ന ദിവ്യയുടെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യ സെറീന. ഇങ്ങനൊരു രീതിയിലല്ലാതെ പ്രേക്ഷകർക്ക് സെറീനയെ ഒരുപാട് നാളുകളായി അറിയാം. ക്രിസിൻ്റെ ഭാര്യ എന്ന് പ്രേക്ഷകർ ഇത്രയും നാളും വിശ്വസിച്ചിരുന്നു. ഇവർ ഡിവോഴ്സ് ആയതുപോലും പ്രേക്ഷകർ അറിഞ്ഞിരുന്നില്ല. അത്രമേൽ പ്രേക്ഷകരെല്ലാവരും എപ്പോഴും ക്രിസിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇവരുടെ ഡിവോഴ്സ് വാർത്ത ഇപ്പോൾ പുറത്തു വന്നത്. ദിവ്യയുമായുള്ള രണ്ടാം വിവാഹത്തിന് ശേഷമാണ് ഇത് വിവാഹമായിരുന്നുവെന്നും മുൻപുണ്ടായിരുന്നതും ആദ്യ വിവാഹത്തിൽ വേർപിരിഞ്ഞു എന്നൊക്കെ പ്രേക്ഷകർ അറിഞ്ഞത്. അതിനുശേഷം നിരവധി പേർക്ക് സംശയമായി, എപ്പോഴാണ് ഇവർ വേർപിരിഞ്ഞത് എന്നൊക്കെ. എന്നാൽ ആ സംശയമൊക്കെ മാറ്റിക്കൊണ്ട് ക്രിസും ദിവ്യയും അടുത്തിടെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നു. ഞങ്ങൾ ഇപ്പോഴാണ് വിവാഹിതരാകാം എന്ന് തീരുമാനിച്ചത്, അതും ക്രിസിൻ്റെ സഹോദരി ആവശ്യപ്പെട്ടിട്ട്. ക്രിസ് മറ്റൊരു വിവാഹത്തിന് തയ്യാറായിരുന്നില്ല. എന്നാൽ സഹോദരിയുടെ ആവശ്യപ്രകാരമായിരുന്നു ഇവർ മറ്റൊരു വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലെത്തിയത്. അതും പ്രേക്ഷകരടുത്ത് ഇരുവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിസിൻ്റെ വാർത്തകൾക്കും അതുപോലെ ക്രിസിൻ്റെ ആദ്യ ഭാര്യയുടെ വാർത്തകൾക്കുമാണ് പ്രേക്ഷകർ ഇപ്പോൾ മുൻതൂക്കം കൊടുക്കുന്നത് എന്ന് പറയാം. ഇപ്പോഴും ക്രിസിനെ ഓർക്കണമെങ്കിൽ ക്രിസ് അത്രയും നല്ലൊരു മനുഷ്യനായിരിക്കണമല്ലോ. പക്ഷെ ക്രിസിന് ആ ഭാര്യ വേണ്ട എന്ന് തന്നെ പറയുമ്പോൾ അവരെന്തുമാത്രം ടോക്സിക് ആയിരുന്നുവെന്നും മനസ്സിലാക്കുന്നു. ഇത്രയും ചിലപ്പോൾ സ്നേഹക്കൂടുതലൊക്കെ തന്നെയും ടോക്സിറ്റിയിലേക്ക് നീങ്ങാം. അതായിരിക്കാം ചിലപ്പോൾ ക്രിസിന് അനുഭവിക്കേണ്ടി വന്നതെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വൈറലാവുകയാണ് ഇപ്പോൾ ക്രിസിൻ്റെ ഈ പുതിയ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.